നമസ്കാരം. കർണാടക സർക്കാരിനെതിരെ പ്രയോഗിക്കാൻ ബിജെപി തക്കം പാർത്തിരുന്ന വിഷയത്തിൽ അതിവേഗ ഇടപെടലിലൂടെ രക്ഷകനായി വീണ്ടും KC വേണുഗോപാൽ MP. ബാംഗ്ലൂരുവിലെ യെലഹങ്കയിലെ കോഗിലു ലേഔട്ടിലെ വിവാദമായ കുടിയൊഴിപ്പിക്കൽ നടപടിയിലാണ് സർക്കാരിനെതിരെ ജനരോഷം തിരിച്ചുവിടാൻ പ്രതിപക്ഷം ജാഗ്രതയോടെ കാത്തിരുന്നിടത്ത് KC വേണുഗോപാലിന്റെ ഇടപെടൽ നിർണായകമായി മാറിയത്. കോഗിലു ലേഔട്ടിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് പകരം താമസ സൗകര്യം 2 ദിവസത്തിനകം തന്നെ സജ്ജീകരിക്കുന്നതിനും അവിടേക്ക് അവർക്ക് മാറി താമസിക്കുന്നതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഉടനടി ഏർപ്പാടാക്കാനുമാണ് ഹൈക്കമാൻഡ് താൽപര്യപ്രകാരം വേണുഗോപാൽ കർണാടക സർക്കാരിന് നിർദ്ദേശം നൽകിയത്. അനധികൃതമായ കയ്യേറ്റമാണ് ഒഴിപ്പിക്കുന്നതെങ്കിലും മനുഷ്യാവകാശങ്ങൾക്കും മാനുഷിക പരിഗണനകൾക്കും മുൻഗണന നൽകിക്കൊണ്ട് മാത്രമായിരിക്കും ഇത്തരം നടപടി സ്വീകരിക്കേണ്ടതെന്ന് വേണുഗോപാൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോടും PCC അധ്യക്ഷൻ ഉപമുഖ്യമന്ത്രിയുമായ DK ശിവകുമാറിനോടും നിർദ്ദേശിക്കുകയായിരുന്നു. ഇടപെടൽ ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരമാണെന്നും പ്രശ്നം സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ പ്രതിപക്ഷം കാത്തിരിക്കുകയാണെന്ന് തിരിച്ചറിയണമെന്നും KC ഇരു നേതാക്കളും ധരിപ്പിച്ചു. ഇതോടെ അതിവേഗ ഇടപെടലുകളാണ് കർണാടക സർക്കാർ നടത്തിയത്. കുടിയൊഴിപ്പിക്കപ്പെട്ട എല്ലാവരെയും പുനരധിവസിപ്പിക്കും എന്ന് കർണാടക സർക്കാർ KCക്ക് ഉറപ്പ് നൽകി. 185 കുടുംബങ്ങൾക്ക് ഇന്ന് പുതിയ താമസ സ്ഥലത്തേക്ക് മാറാനാകുമെന്നാണ് കരുതുന്നത്. ആദ്യം ഉപമുഖ്യമന്ത്രി DK ശിവകുമാറുമായി സംസാരിച്ചതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം പ്രവർത്തക സമിതി യോഗത്തിനായി ഡൽഹിയിലെത്തിയ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി വേണുഗോപാൽ വിഷയത്തിൽ പ്രത്യേക കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. തുടർന്ന് കർണാടക ഭവനകാര്യ മന്ത്രി സമീർ അഹമ്മദുമായും KC വേണുഗോപാൽ ഫോണിൽ സംസാരിച്ചു. ദുരിതബാധിതരെ അടിയന്തരമായി നേരിൽ സന്ദർശിക്കാനും അവർക്ക് ആവശ്യമായ അടിയന്തര സൗകര്യങ്ങൾ ഏർപ്പാടാക്കി നൽകാനും അദ്ദേഹം മന്ത്രിയോട് നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രിയുമായും ഉപമുഖ്യമന്ത്രിയുമായും കൂടിയാലോചിച്ച് കുടിയൊഴിക്കപ്പെട്ടവർക്ക് പകരം താമസ സൗകര്യം 2 ദിവസത്തിനകം തന്നെ സജ്ജീകരിക്കുന്നതിനും അവിടേക്ക് അവർക്ക് മാറി താമസിക്കുന്നതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും നടത്തണമെന്നും മന്ത്രി വേണുഗോപാൽ നിർദ്ദേശിച്ചു. വിഷയത്തിൽ ഹൈക്കമാൻഡ് ഗൗരവപൂർണമായ ഇടപെടലാണ് നടത്തുന്നതെന്ന് മനസ്സിലാക്കിയ മന്ത്രി ഇന്നലെ നേരിൽ പോയി ദുരിതബാധിതരെ സന്ദർശിക്കുകയും അവർക്ക് ആവശ്യമായ പാർപ്പിട സൗകര്യങ്ങൾ സജ്ജീകരിച്ചു വരികയാണെന്നും നടപടി റിപ്പോർട്ട് സഹിതം KCയെ അറിയിച്ചു. ഇതിനു പിന്നാലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉന്നതതല യോഗം വിളിക്കുകയും BBMP കമ്മീഷണർക്ക് കൂടി ഒഴിപ്പിക്കപ്പെട്ടവർക്ക് അടിയന്തര സഹായം എത്തിക്കാനുള്ള ഉത്തരവ് നൽകുകയും ചെയ്തു. തുടർന്ന് ഇന്ന് മുഖ്യമന്ത്രി ബാംഗ്ലൂരിൽ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിനു ശേഷം കുടിയിറക്കപ്പെട്ടവർക്ക് പകരം താമസ സൗകര്യങ്ങൾ ഇന്ന് തന്നെ ഏർപ്പാടാക്കി നൽകാനാണ് നീക്കം. ഭവനകാര്യമന്ത്രി സമീർ അഹമ്മദ് ഖാൻ നേരിട്ടാകും ദുരിതബാധിതരെ പുതിയ ഭവനങ്ങളിൽ എത്തിക്കുക.
ഇതും കെ സിയുടെ ഇടപെടലിനെ തുടർന്നുള്ള ജനകീയ നീക്കമാണ്. കുടിയൊഴിക്കപ്പെട്ട കുടുംബങ്ങൾക്ക് അടിയന്തര പുനരധിവാസത്തിന് ദ്രുതഗതിയിലുള്ള ഇടപെടലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് നടത്തിയത്. കർണാടകയുടെ ചുമതല വഹിച്ചിരുന്ന AICC general secretary എന്ന നിലയിൽ കർണാടക രാഷ്ട്രീയത്തിന്റെ അടിയൊഴുക്കുകൾ സംസ്ഥാന നേതാക്കളെക്കാൾ ഹൃദിസ്ഥമാക്കിയ നേതാവാണ് KC വേണുഗോപാൽ. ഇതോടെ പ്രശ്നത്തിൽ വേണുഗോപാലിന്റെ ഇടപെടലാണ് കാര്യങ്ങൾ തങ്ങളുടെ വരുതിയിൽ നിന്നും കൈവിട്ടു പോകാൻ കാരണമെന്ന് മനസ്സിലാക്കിയ BJP സംസ്ഥാന നേതൃത്വം 2 ദിവസമായി വേണുഗോപാലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. കർണാടകയുടെ കാര്യങ്ങളിൽ ഇടപെടാൻ KC വേണുഗോപാൽ ആരാണ്? സൂപ്പർ മുഖ്യമന്ത്രിയോ? കർണാടക കാര്യങ്ങളിൽ ഡൽഹിയിൽ നിന്നുള്ള തിട്ടൂരം വേണ്ട. ഇത് രാഹുലിന്റെ കോളനിയല്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് R Ashokan ആഞ്ഞടിച്ചത്. കർണാടക ഭരിക്കുന്നത് ഭരണഘടനാപരമായി തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിസഭയുമാണെന്ന് ഡൽഹിയിലിരിക്കുന്ന AICC general secretary അല്ല കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.